@SJ property channel പിന്തുടരുന്ന എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് ആലത്തൂർ തൃപ്പാളൂർ ജംഗ്ഷൻ, ആലത്തൂർ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ തൃപ്പാളൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് വശത്ത് ഏകദേശം മെയിൻ റോഡിൽ നിന്നും ഒരു 50 മീറ്റർ ദൂരെ, എന്ന് വെച്ചാൽ ആ കാണുന്നതാണ് മെയിൻ റോഡ് ഞാൻ കാണിച്ചത്. ഈ കാണുന്നതാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന വീട്. 19 സെന്റും 2050ഓളം സ്ക്വയർ ഫീറ്റും 4 ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. നാലുകെട്ട് മോഡൽ നടുത്തളമുള്ള, എന്ന് വെച്ചാൽ മലയാളികൾക്കറിയാം നാലുകെട്ട് മോഡൽ എങ്ങനെയാണെന്ന് അറിയാം. നടുത്തളമുള്ള എന്ന് വെച്ചാൽ സെൻട്രലിൽ വെള്ളം വീഴുന്ന വിധത്തിൽ മേലെ പോർഷൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീട് തുറന്നു കാണണമെങ്കിൽ നമ്മൾക്ക് ഈ വീട് വന്ന് ഇഷ്ടപ്പെടും എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ വിളിച്ചു വരുത്തി പാർട്ടിയെ കൊണ്ടുവന്ന് തുറന്നു കാണിപ്പിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പും ചെയ്യാം. ഇതിൽ 19 സെന്റും 2000 സംതിങ് സ്ക്വയർ ഫീറ്റ് വീടും 4 bedroom, 4 attached bathroom, store room, work area, dining hall, ഇല്ലാത്ത സാധനങ്ങളില്ല. അത്രയും ക്ലീനായി ചെയ്തിട്ടുണ്ട്. ഒരു അറ്റൻ ടൈമിൽ ഏകദേശം 10ഓളം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഫ്രണ്ടേജിലാണ് മുറ്റം കിടക്കുന്നത്. വളരെ മനോഹരമായി മെയിൻ റോഡിൽ നിന്ന് കയറിയതും പഞ്ചായത്ത് റോഡ് 8 മീറ്റർ പഞ്ചായത്ത് റോഡ് കിടക്കുന്ന ഫ്രണ്ടിൽ വശത്ത് നമ്മുടെ വീട്ടിന്റെ മുൻവശത്ത് കിടക്കുന്ന ഈ വീടും 19 സെന്റും സ്ഥലവും അവർ 1.5 രൂപ നേരത്തെ പറഞ്ഞു തന്നെ 1 കോടി 50 ലക്ഷം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 1 കോടി 35 ലക്ഷം രൂപയ്ക്ക് വരും എന്ന് ഞാൻ പറയുന്നു. ഇനി അതിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ രൂപ കമ്മിയായാൽ നമ്മൾ പൈസ വയ്ക്കുന്നത് പോലെ ഇരിക്കും. വീട് വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളൂ. തൃപ്പാളൂർ ജംഗ്ഷൻ എത്തുന്നതിൻ്റെ ജസ്റ്റ് മുമ്പ് ആ വണ്ടി പോകുന്നതാണ് main route, Thrippalur Alathur main route. അപ്പോൾ വീട് വന്ന് കണ്ടതിന് ശേഷം ബാക്കി തീരുമാനിക്കാം. നമ്മുടെ ചാനലിൽ ആരെങ്കിലും ഇത്രയും വലിയ വീടെടുക്കാൻ 19 സെന്റും ഈ വലിയൊരു വീട് എടുക്കാൻ താല്പര്യമുണ്ട്, നിറയെ വീടുകളുള്ള ഏരിയയിലാണ്, വളരെ സൈലന്റ് ആണ്, നിങ്ങൾക്ക് ഒരാളുടെ ബുദ്ധിമുട്ടില്ല. മെയിൻ റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.